ഇപ്പോൾ ശങ്കരൻ വേറെ, വിഷ്ണു വേറെ, നേപ്പാൾ സൈഡിലൊക്കെ ആണ് നമ്മൾ പോകുന്നതെങ്കിൽ അവിടെ മഹാചലം എന്ന പേരുണ്ട്. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കുറേ വാട്സപ്പ് ചോദ്യങ്ങൾ ഈയിടെയായിട്ട് ലഭിക്കാൻ തുടങ്ങി. അതിലെ ഒരു വാട്സപ്പ് ചോദ്യം ഇങ്ങനെയാണ്. അതായത് കുറേയേറെ യൂട്യൂബ് തമിഴ് ചാനലുകൾ, വ്ളോഗർമാർ, അവർ പറയുന്നു തിരുപ്പതി ആദ്യം അവിടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മുരുകനാണ് എന്നും ഇതിലെന്താണ് സത്യാവസ്ഥ എന്ന് അറിയാനാണ് ആഗ്രഹം. അതായത് തിരുപ്പതി വെങ്കടാചലപതി എന്നുള്ളത് മുമ്പ് അത് മുരുക വിഗ്രഹമായി, പിന്നീട് വൈഷ്ണവർ വന്ന് അത് വെങ്കടാചലപതിയാക്കി എന്നുള്ളതാണ് തമിഴ് വ്ളോഗർമാർ പറയുന്നത്. എന്താണ് മുരുകൻ ആയിട്ടുള്ള ബന്ധം? ഈ രണ്ട് ചോദ്യമാണ് വാട്സപ്പ് ചോദ്യം ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം വെറുതെ അതിമോഹമാണ്. മുരുകനുമായിട്ട് ബന്ധമുണ്ട്, അത് മലയ്ക്കാണ്. കാരണം അനന്തൻ്റെ അംശാവതാരമാണ് മുരുകൻ. നമുക്കറിയാം അനന്തൻ്റെ ഓരോ അവതാരങ്ങൾ, അതായത് ലക്ഷ്മണനും ബലരാമനും ഈ പറയുന്ന രാമാനുജാചാര്യർ, മുരുകൻ ഒക്കെ അനന്തൻ്റെ അംശാവതാരങ്ങളാണ്. അപ്പോൾ വൈകുണ്ഠം എന്നറിയപ്പെടുന്നത് തന്നെ തിരുപ്പതി അതുകൊണ്ടാണ്. അതായത് അനന്തൻ്റെ മേളിൽ ഭഗവാൻ അനന്തശയനത്തിൽ ഇരിക്കുന്നു എന്നുള്ളൊരു സങ്കല്പമാണ്. അപ്പോൾ വെങ്കടാചലം ഒരു പേരുണ്ട്, ശേഷാദ്രി എന്ന പേരുണ്ട്, സിംഹാചലം എന്ന പേരുണ്ട്, അഞ്ജനാദ്രി എന്ന പേരുണ്ട്. ഇങ്ങനെയാണ് ആ തിരുപ്പതി മലയിനെ സങ്കല്പിച്ചിരിക്കുന്നത്.
പിന്നെ ഉള്ളിലുള്ള വിഗ്രഹം മുരുകനായിരുന്നോ പണ്ട് എന്നുള്ളതിന് ഉത്തരം അല്ല. മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്. മഹാവിഷ്ണു സ്വയം മഹാവിഷ്ണുവാണ് ആ വെങ്കിടഗിരിയിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് വെങ്കടാചലപതി എന്ന പേര്. അപ്പോൾ വെങ്കടാചലപതിയുടെ വക്ഷസ്ഥലത്തിൽ ശ്രീവത്സം എന്നുള്ള ചിഹ്നം, അതായത് മഹാലക്ഷ്മിയെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വലത്തെ ഭാഗത്ത് ശ്രീവത്സം എന്നുള്ള ഒരു ചിഹ്നമുണ്ട്. അത് ത്രികോണാകൃതിയിലാണ്. അതിനുള്ളിൽ സാക്ഷാൽ പരാശക്തി, അതായത് മഹാലക്ഷ്മി വസിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ആ ശില അഭിഷേകം ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാം ശ്രീവത്സം വക്ഷസ്ഥലത്തിൽ, അതായത് ഭഗവാന്റെ വലത്തെ മാറിടത്തിൽ മേലിലായിട്ട് ലക്ഷ്മി വസിക്കുന്നു ത്രികോണാകൃതിയിൽ. മുരുകന് അങ്ങനെ ഇല്ല. മുരുകശിലയിൽ ഒരിക്കലും വക്ഷസ്ഥലത്തിൽ ചിഹ്നമേ ഇല്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അത് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇപ്പോൾ ഈയിടെയായിട്ട് പറയുന്ന കണ്ടി കൽക്കി എന്ന് നമ്മൾ വൈഷ്ണവർ ആഗ്രഹിക്കുന്നു. പക്ഷേ തമിഴ് എന്ന് പറഞ്ഞാൽ തമിഴ് കടവുളാണ് മുരുകൻ. അപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ മുരുകയുഗം വരുമെന്ന്. കുറച്ച് തെക്കോട്ട് മാറിക്കഴിഞ്ഞാൽ പരാശക്തി, എൻ്റെ കന്യാകുമാരി സൈഡിലേക്ക് വരുമ്പോൾ ദേവി പരാശക്തി വരുന്നു എന്നുള്ള സങ്കല്പമാണ്. നമ്മൾ നേരെ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ശ്രീരാമൻ വരുന്നു കൽക്കിയായിട്ട് എന്നാണ് പറയുന്നത്. നേരെ നമ്മൾ കിഴക്ക് വടക്ക് ദിക്കിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, നേപ്പാൾ സൈഡിലൊക്കെ ആണ് നമ്മൾ പോകുന്നതെങ്കിൽ അവിടെ ഭൈരവനാണ്, ഭൈരവയുഗം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ അവരുടെ ഇഷ്ടദേവതൻ വരാൻ എന്നുള്ളൊരു സങ്കല്പമാണ്. അത് ആ മൂർത്തിയോടുള്ള അമിതമായ ഇഷ്ടം കൊണ്ടാണ് അത് പറയുന്നത്. അല്ലാതെ അങ്ങനെ ഒരു യുഗം വരത്തില്ല. അങ്ങനെ യുഗം വരികയാണെങ്കിൽ അത് നമ്മളുടെ സനാതനധർമ്മത്തിൽ നമ്മൾ ചെയ്യുന്ന അവഹേളനയാണ്. കാരണം നമ്മുടെ വേദങ്ങൾ പ്രത്യേകിച്ച് യുഗത്തിൻ്റെ എൻഡിൽ കൽക്കി അവതരിക്കുന്നു എന്നുള്ളത് നമ്മൾ സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്, കൽക്കി പുരാണത്തിൽ പറയുന്നുണ്ട്, പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, ഭവിഷ്യ പുരാണത്തിൽ പറയുന്നുണ്ട്, ഭവിഷ്യ മാലികയിൽ പറയുന്നുണ്ട്, ചന്ദ്രനൂലിൽ പറയുന്നുണ്ട്, ഭോഗർ 7000-ൽ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പൂർണ്ണമായിട്ട് സമ്മതിക്കുന്ന, പ്രവചിക്കുന്ന ഒരേ ഒരു കാര്യമാണ് ഭഗവാൻ കൽക്കി വിഷ്ണു അവതാരം, അതായത് നാരായണ അവതാരമായിട്ട് വരും എന്നുള്ളത്.
നമുക്കറിയാം, നമ്മുടെ ഈ ഭൂമി ഒരു സൗരയൂഥത്തിലാണ്. അങ്ങനെ കോടാനുകോടി സൗരയൂഥങ്ങളുടെ നായകനാണ് ആ സദാശിവം അല്ലെങ്കിൽ നാരായണൻ. അപ്പോൾ ഒരു സൗരയൂഥത്തിന് കൺട്രോൾ ചെയ്യാൻ ബ്രഹ്മാവുണ്ടാവും, ഒരു വിഷ്ണു ഉണ്ടാവും, ഒരു ശങ്കരൻ ഉണ്ടാവും. അടുത്ത ഗാലക്സി കൺട്രോൾ ചെയ്യാൻ ഇതേപോലെ ബ്രഹ്മാവ് ഉണ്ടാവും, വിഷ്ണു ഉണ്ടാവും, ശങ്കരനുണ്ടാവും. ഇവരെ എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ആളാണ് സാക്ഷാൽ നാരായണൻ, ശ്രീമൻ നാരായണൻ. അത് മഹാവിഷ്ണുവായിട്ട് ലിങ്കുണ്ട്, ഈ പറയുന്ന ശങ്കരനായിട്ട് ലിങ്കുണ്ട്. നമുക്കൊന്നും വേർതിരിക്കാൻ പറ്റത്തില്ല. Because പരാശക്തിക്ക് ഒരു സ്പെസിഫിക് രൂപമില്ല. കാരണം അവർക്ക് ഏത് രൂപവും ധരിക്കാം. ഇപ്പോൾ കൃഷ്ണൻ്റെ അവതാരം ക്ലീം, ആ ബീജമന്ത്രം, ഭദ്രകാളിയുടെ ബീജമന്ത്രം ക്ലീം. നമ്മൾ തന്നെ കൺഫ്യൂസ് ആവും എന്താണ് ആക്ച്വൽ എന്നുള്ളത്. അപ്പോൾ ഒരു എനർജിയുടെ അംശങ്ങളാണ് അവതാരങ്ങളായിട്ട് വരുന്നതും. ഇപ്പോൾ ശങ്കരൻ വേറെ, വിഷ്ണു വേറെ, ആ കോൺസെപ്റ്റ് ആളുകളെ കൺഫ്യൂസ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കരനാരായണ രൂപം ധരിച്ചിരിക്കുന്നത്. ആ ഒരു തലം ഇപ്പോൾ പാർവതി വേറെ, ശിവൻ വേറെ, അതിനാണ് അർദ്ധനാരീശ്വരി രൂപം ധരിച്ചിരിക്കുന്നത്. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ജ്ഞാനങ്ങൾ വർദ്ധിക്കുമ്പോൾ, ദൈവം എന്നുള്ളതിൻ്റെ സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ബ്രഹ്മജ്ഞാനി അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണൻ ആകും. പൂണൂലിട്ടവനല്ല ബ്രാഹ്മണൻ, അതും നമ്മൾ മനസ്സിലാക്കേണ്ട. അപ്പോൾ ഈ ഒരു സംശയം മാത്രവുമല്ല, വൈകുണ്ഠത്തിൽ ഭഗവാൻ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ് വെങ്കടാദ്രിയിൽ, ശേഷാദ്രിയിൽ, തിരുപ്പതിയിൽ ഭഗവാൻ കുടികൊള്ളുന്നത്. അതായത് ശേഷം, അതായത് ആ മല എന്ന് പറയുന്നത് അനന്തനും അതിന്മേലിരി വിരാജിരിക്കുന്ന മഹാവിഷ്ണു വെങ്കടാചലപതിയും ആ വെങ്കടാചലപതിക്ക് സാക്ഷിയായി നിൽക്കുന്നതാണ് ഗരുഡൻ. ഗരുഡൻ വൈകുണ്ഠത്തിൽ നിന്ന് വിമാനമായിട്ട്, അതായത് ആ വൈകുണ്ഠത്തെ ഭഗവാൻ ഇരിക്കുന്ന ആ വിമാനം, വൈകുണ്ഠത്തിലെ ആ വിമാനം അതേപടി ആ ഇപ്പോൾ നാം കാണുന്ന തിരുപ്പതിയിൽ കൊണ്ടുവന്ന് വെച്ചു എന്നാണ്. കലിയുഗത്തിന് സാക്ഷിയായി ഭഗവാന് എല്ലാം അറിയാൻ വേണ്ടിയിട്ട്.
കലിയുഗത്തിൻ്റെ സ്റ്റാർട്ടപ്പിൽ തന്നെ ഗരുഡനാൽ കൊണ്ടുവച്ച വൈകുണ്ഠമാണ്. അതുകൊണ്ടാണ് തിരുവൈകുണ്ഠം എന്ന പേരും നാം സ്വീകരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷൻ മാറിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
ആയിരം ആണ്ടുകൾ അനന്തന്റെ നാവുകൾ അനുദിനമവിരാമം ആലപിച്ചിടിലും അവിടുത്തെ അവതാര വർണ്ണന തീരുമോ? എൻ്റെ നരഹരി നരമൃഗ നരസിംഹസ്വാമി മമ മനസാ സ്മരാമി. എൻ്റെ അർത്തികുളങ്ങര പുത്തൻ മഠം വാഴും വജ്ര നരസിംഹസ്വാമി മമ മനസാ സ്മരാമി.